പുൽക്കുടിലിൽ കൽത്തൊട്ടിലിൽ മറിയത്തിൻ പൊന്മകനായി പണ്ടൊരു നാൾ ദൈവസുതൻ പിറന്നതിനോർമ്മദിനം. പുൽക്കുടിലിൽ കൽത്തൊട്ടിലിൽ മറിയത്തിൻ പൊന്മകനായി പണ്ടൊരു നാൾ ദൈവസുതൻ പിറന്നതിനോർമ്മദിനം. പൊരുമണ്ണിലെ ഇടയന്മാരെ, പടുവെണ്ണിലെ മാലാഖകളെ, പൊരുമണ്ണിലെ ഇടയന്മാരെ, പടുവെണ്ണിലെ മാലാഖകളെ, പാട്ടും തമ്പുരുവും കിന്നരവും താളവുമായി, പാട്ടും തമ്പുരുവും കിന്നരവും താളവുമായി. പുൽക്കുടിലിൽ കൽത്തൊട്ടിലിൽ മറിയത്തിൻ പൊന്മകനായി പണ്ടൊരു നാൾ ദൈവസുതൻ പിറന്നതിനോർമ്മദിനം. പുൽക്കുടിലിൽ കൽത്തൊട്ടിലിൽ മറിയത്തിൻ പൊന്മകനായി പണ്ടൊരു നാൾ ദൈവസുതൻ പിറന്നതിനോർമ്മദിനം. മെൽഷറും കാസ്പറും ബൽത്തസറും വാഴ്ത്തും രക്ഷകനിൽ രക്ഷകനാം മിശിഹാ പിറന്ന ദിനം. മെൽഷറും കാസ്പറും ബൽത്തസറും വാഴ്ത്തും രക്ഷകനിൽ രക്ഷകനാം മിശിഹാ പിറന്ന ദിനം. പൊരുമണ്ണിലെ ഇടയന്മാരെ, പടുവെണ്ണിലെ മാലാഖകളെ, പൊരുമണ്ണിലെ ഇടയന്മാരെ, പടുവെണ്ണിലെ മാലാഖകളെ, പാട്ടും തമ്പുരുവും കിന്നരവും താളവുമായി, പാട്ടും തമ്പുരുവും കിന്നരവും താളവുമായി. പുൽക്കുടിലിൽ കൽത്തൊട്ടിലിൽ മറിയത്തിൻ പൊന്മകനായി പണ്ടൊരു നാൾ ദൈവസുതൻ പിറന്നതിനോർമ്മദിനം. പുൽക്കുടിലിൽ കൽത്തൊട്ടിലിൽ മറിയത്തിൻ പൊന്മകനായി പണ്ടൊരു നാൾ ദൈവസുതൻ പിറന്നതിനോർമ്മദിനം.
ഭൂമിയിൽ ദൈവമക്കൾ നേടും സമാധാനം. ഉന്നതിയിൽ അത്യുന്നതിയിൽ ദൈവത്തിരുമഹത്വം. ഭൂമിയിൽ ദൈവമക്കൾ നേടും സമാധാനം. ഉന്നതിയിൽ അത്യുന്നതിയിൽ ദൈവത്തിരുമഹത്വം. ഒരു മണ്ണിലെ ഇടയന്മാരെ, പടുവെണ്ണിലെ മാലാഖകളെ, ഒരു മണ്ണിലെ ഇടയന്മാരെ, പടുവെണ്ണിലെ മാലാഖകളെ, പാട്ടും തമ്പുരുവും കിന്നരവും താളവുമായി, പാട്ടും തമ്പുരുവും കിന്നരവും താളവുമായി. പുൽക്കുടിലിൽ കൽത്തൊട്ടിലിൽ മറിയത്തിൻ പൊന്മകനായി പണ്ടൊരു നാൾ ദൈവസുതൻ പിറന്നതിനോർമ്മദിനം. പുൽക്കുടിലിൽ കൽത്തൊട്ടിലിൽ മറിയത്തിൻ പൊന്മകനായി പണ്ടൊരു നാൾ ദൈവസുതൻ പിറന്നതിനോർമ്മദിനം.